प्रधानमंत्री जी प्रधानमंत्री किसान सम्मान निधि के माध्यम से।
राशि बटन दबाकर सीधे उनके खाते में हस्तांतरित करने की कृपा करें। बहुत जोरदार तालियों से माननीय प्रधानमंत्री जी के प्रति।
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം അല്പസമയം മുമ്പ് നടന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും വിതരണ ചടങ്ങുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
सजती और संवरती काशी की समृद्ध किसान विकसित भारत, इस युग्म को और मजबूती प्रदान करने जा रहे हैं माननीय प्रधानमंत्री जी प्रधानमंत्री किसान सम्मान निधि के माध्यम से। मैं बड़े ही आदर और सम्मान के साथ माननीय प्रधानमंत्री जी से विनम्र अनुरोध करती हूँ कि प्रधानमंत्री किसान सम्मान निधि की 20वीं किश्त के अंतर्गत 9.70 करोड़ से अधिक किसानों को 20,500 करोड़ से अधिक की धनराशि बटन दबाकर सीधे उनके खाते में हस्तांतरित करने की कृपा करें। बहुत जोरदार तालियों से माननीय प्रधानमंत्री जी के प्रति आभार और कृतज्ञता हमारे किसान भाइयों की तरफ से। ये प्रधानमंत्री किसान सम्मान निधि सीधे उनके खातों में जा रही है, जिसे आप स्क्रीन पर देख सकते हैं। और आइए देखते हैं एक इसी पर आधारित शॉर्ट फिल्म।
കണ്ടതുപോലെ തന്നെ PM Kisan Samman നിധിയുടെ തുക വിതരണം പ്രധാനമന്ത്രി Narendramodi നിർവഹിച്ചിരിക്കുകയാണ്. പതിവ് പോലെ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ, റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് ഈ ഒരു ഇതിന്റെ വിതരണം നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ പല ആളുകൾക്കും തുക ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുണ്ടാകും. കിട്ടാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഇന്ന് ലഭിച്ചിട്ടില്ലെങ്കിൽ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഒരാഴ്ച വരെ താമസിച്ചുകൊണ്ട് PM Kisan Samman Nidhi credit ആവാറുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ലഭിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് മുൻഗഡുക്കൾ ലഭിച്ചിട്ടും മുൻഗഡുക്കൾ മുടങ്ങാതെ ലഭിച്ച ആളുകൾ ഈ പ്രാവശ്യത്തേത് ഇതുവരെ എത്തിയിട്ടില്ല എങ്കിൽ, വരാൻ വൈകുകയാണ് എങ്കിൽ പ്രയാസപ്പെടേണ്ടതില്ല. ആ ഒരു തുക എത്തിച്ചേരുക തന്നെ ചെയ്യും, അത് മുടങ്ങിപ്പോവുകയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. PM Kisan Samman നിധിയുടെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണമാണ് ഇപ്പോൾ നടന്നത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുടക്കം മുതലേ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഇതോടെ 40,000 രൂപയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ട് അറിയിക്കാനുള്ളത്. 3 ഗഡുക്കളായിട്ട് 2000 രൂപ വീതം എത്തിച്ചേരുന്ന PM Kisan Samman നിധിയുടെ 2025-26 സാമ്പത്തിക വർഷത്തെ ആദ്യ ഗഡുവായിട്ടുള്ള ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ഇപ്പോൾ വിതരണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത 21-ാമത്തെ ഗഡുവിന്റെ മാസത്തിലാണ് ഇപ്പോൾ നമ്മൾ നിലനിൽക്കുന്നത്. അതായത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഈ 4 മാസത്തെ തുക അത് ആണ് 21-ാമത്തെ ഗഡു വരുന്നത്. അപ്പോൾ അത് ഈ ഓഗസ്റ്റ് മാസത്തിലും സെപ്റ്റംബർ മാസത്തിലും ഉണ്ടാകില്ല. അത് കഴിഞ്ഞ് ഒക്ടോബർ മാസത്തിലും നവംബർ മാസത്തിലും ആയിരിക്കും അതിന്റെ വിതരണം ഉണ്ടാവുക. എന്തായാലും ജൂലൈ മാസത്തെ വിതരണം 2 ദിവസത്തെ താമസത്തിന് ശേഷം ഇന്ന് വിതരണം ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് സന്തോഷകരമായിട്ട് അറിയിക്കാനുള്ളത്. തുക കിട്ടിയിട്ടുള്ള ആളുകൾ താഴെയൊന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.